الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും അഅമാലുകളെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും അഅമാലുകളെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
നമ്മൾ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഉപ്പമാരുമ്മമാർ, സഹോദരങ്ങൾ, സഹപാഠികൾ, സഹപ്രവർത്തകർ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഖബറിടങ്ങളെ അല്ലാഹു സ്വർഗത്തിന്റെ വീടാക്കി, സന്തോഷത്തിന്റെ വീടാക്കി അല്ലാഹു തആല മാറ്റട്ടെ.
നമ്മിൽ നിന്ന് പറഞ്ഞു പോയ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഉപ്പമാരുമ്മമാർ, സഹോദരങ്ങൾ, സഹപാഠികൾ, സഹപ്രവർത്തകർ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഖബറിടങ്ങളെ അല്ലാഹു സ്വർഗ്ഗത്തിന്റെ വീടാക്കി, സന്തോഷത്തിന്റെ വീടാക്കി അല്ലാഹു തആല മാറ്റട്ടെ.
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, SSLCയുടെ ആ പരീക്ഷയുടെ ടൈമിൽ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു.
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, SSLCയുടെ ആ പരീക്ഷയുടെ ടൈമിൽ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു.
ഷബാബ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പുന്നാര മകന്റെ ഉമ്മ സ്നേഹവും സന്തോഷവും വാത്സല്യവും വേണ്ടുവോളം അതിനപ്പുറം വാരിക്കോരി കൊടുത്തിരുന്ന, സ്വന്തം മകന്റെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുനിന്നിരുന്ന, സ്വന്തം മകനെ ചേർത്ത് പിടിച്ചിരുന്ന തന്റെ പ്രിയപ്പെട്ട ഉമ്മ ലോകത്തോട് വിട പറയുമ്പോ ആ ഉമ്മയെ കൊണ്ടുവന്ന കബറിന്റെ അകത്തട്ടിലേക്ക് വെച്ചിട്ട് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള ഷബാബ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമകന്റെ കഥ, പൊന്നുമകന്റെ വേദനാജനകമായ സങ്കടം നിറഞ്ഞ ദുഃഖം നിറഞ്ഞ വാർത്തകൾ നമ്മൾ കണ്ടവരാണ്, നമ്മൾ കേട്ടവരാണ്, വാർത്ത അറിഞ്ഞവരാണ്.
ശബാബ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പുന്നാര മകന്റെ ഉമ്മ സ്നേഹവും സന്തോഷവും വാത്സല്യവും വേണ്ടുവോളം അതിനപ്പുറം വാരിക്കോരി കൊടുത്തിരുന്ന, സ്വന്തം മകന്റെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുനിന്നിരുന്ന, സ്വന്തം മകനെ ചേർത്ത് പിടിച്ചിരുന്ന തന്റെ പ്രിയപ്പെട്ട ഉമ്മ ലോകത്തോട് വിട പറയുമ്പോ ആ ഉമ്മയെ കൊണ്ടുവന്ന ഖബറിന്റെ അകത്തട്ടിലേക്ക് വെച്ചിട്ട് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള ശബാബ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമകന്റെ കഥ, പൊന്നുമകന്റെ വേദനാജനകമായ സങ്കടം നിറഞ്ഞ ദുഃഖം നിറഞ്ഞ വാർത്തകൾ നമ്മൾ കണ്ടവരാണ്, നമ്മൾ കേട്ടവരാണ്, വാർത്ത അറിഞ്ഞവരാണ്.
ഏതൊരുമ്മയുടെ മനസ്സുമൊന്ന് പിടഞ്ഞു പോകുന്ന, കണ്ടുകൊണ്ട് നിൽക്കുന്ന അതേ വയസ്സുള്ള മക്കൾ സ്വന്തം ഉമ്മയുടെ മയ്യത്ത് കൊണ്ടുവന്ന് പച്ചമണ്ണാകുന്ന പള്ളിപ്പറമ്പിലെ കബറിന്റെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ട് ആ കബറിന്റെ അരികത്തുനിന്ന് SSLCയുടെ പരീക്ഷ എഴുതുന്ന ഹാളിലേക്ക് കടന്നുപോയ പ്രിയപ്പെട്ട മകൻ.
ഏതൊരു ഉമ്മയുടെ മനസ്സുമൊന്ന് പിടഞ്ഞു പോകുന്ന, കണ്ടുകൊണ്ട് നിൽക്കുന്ന അതേ വയസ്സുള്ള മക്കൾ സ്വന്തം ഉമ്മയുടെ മയ്യത്ത് കൊണ്ടുവന്ന് പച്ചമണ്ണാകുന്ന പള്ളിപ്പറമ്പിലെ കബറിന്റെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ട് ആ കബറിന്റെ അരികത്തുനിന്ന് SSLCയുടെ പരീക്ഷ എഴുതുന്ന ഹാളിലേക്ക് കടന്നുപോയ പ്രിയപ്പെട്ട മകൻ.
ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്, ആ മകന്റെ ഒരു ആത്മധൈര്യം ആ സങ്കടത്തിന്റെ ടൈമിലും ആ വിഷമത്തിന്റെ ടൈമിലും തന്റെ പ്രിയപ്പെട്ട ഉമ്മ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞിട്ട് പോലും ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് എക്സാം എഴുതിയ പൊന്നുമകനെ ഉന്നതമായ വിജയം ലഭിച്ചിരിക്കുകയാണ്.
ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്, ആ മകന്റെ ഒരു ആത്മധൈര്യം ആ സങ്കടത്തിന്റെ ടൈമിലും ആ വിഷമത്തിന്റെ ടൈമിലും തന്റെ പ്രിയപ്പെട്ട ഉമ്മ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞിട്ട് പോലും ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് എക്സാം എഴുതിയ പൊന്നുമകനെ ഉന്നതമായ വിജയം ലഭിച്ചിരിക്കുകയാണ്.
എന്നാലും മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദന, മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്തൊരു വിഷമം, മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്തൊരു സങ്കടം നിറഞ്ഞു നിൽക്കുമ്പോ ഇപ്പോഴായാലും ആ പ്രിയപ്പെട്ട പൊന്നുമകൻ ഷബാബിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു വേദനയുണ്ടാകും.
എന്നാലും മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദന, മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്തൊരു വിഷമം, മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്തൊരു സങ്കടം നിറഞ്ഞു നിൽക്കുമ്പോ ഇപ്പോഴായാലും ആ പ്രിയപ്പെട്ട പൊന്നുമകൻ ശബാബിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു വേദനയുണ്ടാകും.
അള്ളാഹുവേ, എന്നെ ഒരുപാട് പഠിപ്പിച്ച എന്റെ ഉമ്മ, എനിക്ക് സ്നേഹം തന്ന ഉമ്മ, എന്നെ വാരി പുണർന്ന എന്റെ ഉമ്മ, റബ്ബേ ഖബറിൽ കിടന്നുകൊണ്ട് ഇത് കാണുന്നുണ്ടാകും.
അല്ലാഹുവേ, എന്നെ ഒരുപാട് പഠിപ്പിച്ച എന്റെ ഉമ്മ, എനിക്ക് സ്നേഹം തന്ന ഉമ്മ, എന്നെ വാരി പുണർന്ന എന്റെ ഉമ്മ റബ്ബേ ഖബറിൽ കിടന്നുകൊണ്ട് ഇത് കാണുന്നുണ്ടാകും.
ആ മകന്റെ വിജയം, ആ മകന്റെ സന്തോഷം.
ആ മകന്റെ വിജയം, ആ മകന്റെ സന്തോഷം.
പക്ഷേ എല്ലാ മക്കളും ഈ തൊട്ടടുത്ത് നമ്മൾ ഒരു രണ്ട് വീഡിയോ നമ്മൾ കണ്ടുപോയി.
പക്ഷേ എല്ലാ മക്കളും ഈ തൊട്ടടുത്ത് നമ്മൾ ഒരു രണ്ട് വീഡിയോ നമ്മൾ കണ്ടുപോയി.
ഒരു ചാനലിലൂടെ നമ്മൾ കണ്ടതാണ്, ഒരു കുട്ടി റിസൾട്ട് വരുന്നതിൽ മുഴുവനും A+ കിട്ടി.
ഒരു ചാനലിലൂടെ നമ്മൾ കണ്ടതാണ്, ഒരു കുട്ടി റിസൾട്ട് വരുന്നതിൽ മുഴുവനും A+ കിട്ടി.
ആ കുട്ടി പെട്ടെന്ന് ഫോണെടുത്ത് അമ്മയെ വിളിച്ചു.
ആ കുട്ടി പെട്ടെന്ന് ഫോണെടുത്ത് അമ്മയെ വിളിച്ചു.
അമ്മയെ വിളിച്ച് സന്തോഷം പറഞ്ഞു.
അമ്മയെ വിളിച്ച് സന്തോഷം പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആ കുട്ടിയുടെ കണ്ണ് നിറഞ്ഞത് എന്റെ അച്ഛനായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആ കുട്ടിയുടെ കണ്ണ് നിറഞ്ഞത് എന്റെ അച്ഛനായിരുന്നു.
എന്റെ ഈ ഒരു സന്തോഷം കാണാൻ എന്റെ അച്ഛനില്ലല്ലോ എന്നോർത്തിട്ട് ആ കുട്ടി കരയുന്നത് കണ്ടുപോയി.
എന്റെ ഈ ഒരു സന്തോഷം കാണാൻ എന്റെ അച്ഛനില്ലല്ലോ എന്നോർത്തിട്ട് ആ കുട്ടി കരയുന്നത് കണ്ടുപോയി.
എപ്പോഴും പറയും, മോള് നല്ലതുപോലെ പഠിക്കണം, നല്ല കുട്ടിയാകണം, നല്ല ഉന്നതമായ മാർക്ക് മേടിക്കണം എന്നെല്ലാം പറഞ്ഞെന്നെ സമാധാനപ്പെടുത്തിയിരുന്ന എന്റെ പിതാവ് ഈ ഒരു സന്തോഷം കാണാനില്ലല്ലോ.
എപ്പോഴും പറയും, മോള് നല്ലതുപോലെ പഠിക്കണം, നല്ല കുട്ടിയാകണം, നല്ല ഉന്നതമായ മാർക്ക് മേടിക്കണം എന്നെല്ലാം പറഞ്ഞെന്നെ സമാധാനപ്പെടുത്തിയിരുന്ന എന്റെ പിതാവ് ഈ ഒരു സന്തോഷം കാണാനില്ലല്ലോ.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ശബാബിന്റെ ഖൽബിന്റെ ഉള്ളിലുള്ളൊരു വിഷമം ഈ ഒരു സന്തോഷത്തിൽ ഒരു മധുരം നൽകാൻ, ഒന്ന് ചേർത്തു പിടിക്കാൻ, കവിൾത്തടത്തിൽ ഒരു ഉമ്മ തരാൻ സ്വന്തം ഉമ്മയില്ലല്ലോ.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ശബാബിന്റെ ഖൽബിന്റെ ഉള്ളിലുള്ളൊരു വിഷമം ഈ ഒരു സന്തോഷത്തിൽ ഒരു മധുരം നൽകാൻ, ഒന്ന് ചേർത്തു പിടിക്കാൻ, കവിൾത്തടത്തിൽ ഒരു ഉമ്മ തരാൻ സ്വന്തം ഉമ്മയില്ലല്ലോ.
ആറടി മണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിൽ എന്റെ പുന്നാര ഉമ്മ ഉറങ്ങുകയാണല്ലോ എന്ന് പറഞ്ഞ ആ പൊന്നുമകന്റെ ഖൽബ് വിങ്ങുന്നുണ്ടാകും.
ആറടി മണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിൽ എന്റെ പുന്നാര ഉമ്മ ഉറങ്ങുകയാണല്ലോ എന്ന് പറഞ്ഞ ആ പൊന്നുമകന്റെ ഖൽബ് വിങ്ങുന്നുണ്ടാകും.
അള്ളാഹു ആ പൊന്നുമകനെ നല്ല വിജയങ്ങളിലെത്തിക്കട്ടെ, ഉന്നതമായ സോപാനങ്ങൾ അള്ളാഹു തലെത്തിക്കട്ടെ, സന്തോഷത്തിന്റെ സൗകുമാരതയിലേക്ക് അള്ളാഹു ആ പൊന്നുമകനെ എത്തിക്കട്ടെ.
അള്ളാഹു ആ പൊന്നുമകനെ നല്ല വിജയങ്ങളിലെത്തിക്കട്ടെ, ഉന്നതമായ സോപാനങ്ങൾ അള്ളാഹു തലെത്തിക്കട്ടെ, സന്തോഷത്തിന്റെ സൗകുമാരതയിലേക്ക് അള്ളാഹു ആ പൊന്നുമകനെ എത്തിക്കട്ടെ.
സഹോദരങ്ങളെ, നമുക്കും ഒരാഗ്രഹമില്ലേ?
സഹോദരങ്ങളെ, നമുക്കും ഒരാഗ്രഹമില്ലേ?
ഉമ്മയും ബാപ്പയും നമ്മളെ നല്ലതുപോലെ പഠിപ്പിച്ച് നമ്മളെ ഉന്നതങ്ങളായ നിലകളിലേക്ക് നമ്മളെ എത്തിക്കുമ്പോ നമുക്കൊരു വിശ്വാസം, പടച്ചവനെ എന്റെ ഉമ്മായി ഒന്ന് വിളിച്ചു പറയാം, ബാപ്പയെ ഒന്ന് വിളിച്ചു പറയാം.
ഉമ്മയും ബാപ്പയും നമ്മളെ നല്ലതുപോലെ പഠിപ്പിച്ച് നമ്മളെ ഉന്നതങ്ങളായ നിലകളിലേക്ക് നമ്മളെ എത്തിക്കുമ്പോ നമുക്കൊരു വിശ്വാസം, പടച്ചവനെ എന്റെ ഉമ്മായി ഒന്ന് വിളിച്ചു പറയാം, ബാപ്പയെ ഒന്ന് വിളിച്ചു പറയാം.
ഉമ്മായെയും ബാപ്പയെയും വിളിച്ചു പറയുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷവും ആ ഒരു ആനന്ദവും എത്ര പറഞ്ഞാലും മതി വരില്ല, എത്ര പറഞ്ഞാലും മതി വരില്ല.
ഉമ്മായെയും ബാപ്പയെയും വിളിച്ചു പറയുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷവും ആ ഒരു ആനന്ദവും എത്ര പറഞ്ഞാലും മതി വരില്ല, എത്ര പറഞ്ഞാലും മതി വരില്ല.
പ്രിയപ്പെട്ട സഹോദര, എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരൊക്കെ ചിന്തിക്കണം.
പ്രിയപ്പെട്ട സഹോദര, എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരൊക്കെ ചിന്തിക്കണം, നിങ്ങളുടെ മക്കളൊക്കെ നമ്മുടെ ദാറുസ്സലാമിന്റെ ലൈവ് നടക്കുന്ന സമയം ഓരോ ഉമ്മമാരും മനസ്സറിഞ്ഞുകൊണ്ട് പറയും, ഉസ്താദേ, മകൾ SSLC ആണ്, മകൻ SSLC ആണ്, ദ്വാരക്കണം, അവർ വിജയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞിരുന്നല്ലോ.
നിങ്ങളുടെ മക്കളൊക്കെ നമ്മുടെ ദാറുസ്സലാമിന്റെ ലൈവ് നടക്കുന്ന സമയം ഓരോ ഉമ്മമാരും മനസ്സറിഞ്ഞുകൊണ്ട് പറയും, ഉസ്താദേ, മകൾ SSLC ആണ്, മകൻ SSLC ആണ്, ദുആരക്കണം, അവർ വിജയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞിരുന്നല്ലോ. അത് നിങ്ങൾ മാത്രമല്ല, ഓരോ ഉമ്മയും ഓരോ ബാപ്പയും മക്കൾ എക്സാമിന് വേണ്ടി പോകുമ്പോ ആ മക്കളുടെ വിജയത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് കണ്ണുനീരോടുകൂടി കാത്തിരിക്കുന്നവരാണ്.
അത് നിങ്ങൾ മാത്രമല്ല, ഓരോ ഉമ്മയും ഓരോ ബാപ്പയും മക്കളെ എക്സാമിന് വേണ്ടി പോകുമ്പോ ആ മക്കളുടെ വിജയത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് കണ്ണുനീരോടുകൂടി കാത്തിരിക്കുന്നവരാണ്.
ആ മകന്റെ റിസൾട്ട് വരാറാകുമ്പോ ആ മകനേക്കാൾ ഏറ്റവും കൂടുതൽ, ആ മകളെക്കാൾ ഏറ്റവും കൂടുതൽ കണ്ണുനട്ട് ഉറക്കമില്ലാതെ കാത്തിരിക്കുന്നൊരു ശരീരത്തിന്റെ ഉടമസ്ഥയാണ് നമ്മുടെ ഉമ്മ, ഒരു ഉടമസ്ഥനാണ് നമ്മുടെ വാപ്പ.
ആ മകന്റെ റിസൾട്ട് വരാറാകുമ്പോ ആ മകനേക്കാൾ ഏറ്റവും കൂടുതൽ, ആ മകളെക്കാൾ ഏറ്റവും കൂടുതൽ കണ്ണുനട്ട് ഉറക്കമില്ലാതെ കാത്തിരിക്കുന്ന ഒരു ശരീരത്തിന്റെ ഉടമസ്ഥയാണ് നമ്മുടെ ഉമ്മ, ഒരു ഉടമസ്ഥനാണ് നമ്മുടെ വാപ്പ.
നമ്മൾ രണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഒരുമിച്ച് നിൽക്കുകയായിരുന്നു ഒരു 2-3 ദിവസങ്ങൾക്ക് മുമ്പ്.
നമ്മൾ രണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഒരുമിച്ച് നിൽക്കുകയായിരുന്നു 2-3 ദിവസങ്ങൾക്ക് മുമ്പ്.
ആ നിൽക്കുന്ന ആ ഒരു സമയത്ത് ഒരു പ്രിയപ്പെട്ട പിതാവ് എന്റെ കൂടെ ഉള്ളൊരു സഹോദരനോട് മകന്റെ ഹാൾ ടിക്കറ്റിന്റെ നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു, എന്റെ മകൻ വിജയിച്ചോ എന്നൊന്ന് നോക്കണം.
ആ നിൽക്കുന്ന ആ ഒരു സമയത്ത് ഒരു പ്രിയപ്പെട്ട പിതാവ് എന്റെ കൂടെ ഉള്ളൊരു സഹോദരനോട് മകന്റെ ഹാൾ ടിക്കറ്റിന്റെ നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു, എന്റെ മകൻ വിജയിച്ചോ എന്നൊന്ന് നോക്കണം.
ഒരാവശ്യവുമായിട്ട് പോയതാണ്.
ഒരാവശ്യവുമായിട്ട് പോയതാണ്.
അതിൻ്റെ ഇടയിൽ പോലും മകന്റെ റിസൾട്ട് അറിഞ്ഞപ്പോ ആ പിതാവിന്റെ മുഖത്തുണ്ടായ ഒരു സന്തോഷം, ആ പിതാവിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു ചിരി ആരെ വിളിച്ചു പറയണമെന്നറിയില്ല.
അതിൻ്റെ ഇടയിൽ പോലും മകന്റെ റിസൾട്ട് അറിഞ്ഞപ്പോ ആ പിതാവിന്റെ മുഖത്തുണ്ടായ ഒരു സന്തോഷം, ആ പിതാവിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു ചിരി ആരെ വിളിച്ചു പറയണമെന്നറിയില്ല.
പെട്ടെന്ന് ഭാര്യയെ വിളിച്ചു, നമ്മുടെ മകൻ ജയിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ അവരുടെ ഖൽബിന്റെ ഉള്ളിലുണ്ടാകുന്ന അവരടങ്ങാത്ത തിരമാലകളെ പോലെ ഉള്ള ആ ഒരു സന്തോഷം.
പെട്ടെന്ന് ഭാര്യയെ വിളിച്ചു, നമ്മുടെ മകൻ ജയിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ അവരുടെ ഖൽബിന്റെ ഉള്ളിലുണ്ടാകുന്ന അവരടങ്ങാത്ത തിരമാലകളെ പോലെ ഉള്ള ആ ഒരു
പക്ഷെ ഇതൊന്നും കാണാനും വിളിച്ചു പറയാനും ഒന്നും ജയിച്ചെന്നറിയിക്കാൻ പോലും തന്റെ പ്രിയപ്പെട്ട ഉമ്മയില്ല.
പക്ഷെ ഇതൊന്നും കാണാനും വിളിച്ചു പറയാനും ഒന്നും ജയിച്ചെന്നറിയിക്കാൻ പോലും തന്റെ പ്രിയപ്പെട്ട ഉമ്മയില്ല.
ഒരുപക്ഷെ ഈ പൊന്നുമകൻ തന്റെ ഉമ്മയുടെ കബറിന്റെ ചാരത്ത് പോയിട്ടുണ്ടാകും.
ഒരുപക്ഷെ ഈ പൊന്നുമകൻ തന്റെ ഉമ്മയുടെ കബറിന്റെ ചാരത്ത് പോയിട്ടുണ്ടാകും.
ആ ഉമ്മക്ക് വേണ്ടി ഫാത്തിഹയോതിയിട്ടുണ്ടാകും.
ആ ഉമ്മക്ക് വേണ്ടി ഫാത്തിഹയോതിയിട്ടുണ്ടാകും.
ആ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടാകും.
ആ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടാകും.
ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമകൻ നല്ല സന്തോഷത്തിന്റെ വഴി അല്ലാഹു തആല എത്തിക്കട്ടെ.
ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമകൻ നല്ല സന്തോഷത്തിന്റെ വഴി അല്ലാഹു തആല എത്തിക്കട്ടെ.
നമ്മള് ദുനിയാവിന്റെ പുറത്തുകൂടെ നടക്കുമ്പോ ആർക്കാണ് ഈ ഒരവസ്ഥ വരിക എന്നറിയില്ല.
നമ്മള് ദുനിയാവിന്റെ പുറത്തുകൂടെ നടക്കുമ്പോ ആർക്കാണ് ഈ ഒരവസ്ഥ വരിക എന്നറിയില്ല.
എപ്പോഴും ദ്വാരക്കണം, അള്ളാഹുവിനോട് പറയണം, കൽബറിഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് ചോദിക്കണം.
എപ്പോഴും ദ്വാരക്കണം, അള്ളാഹുവിനോട് പറയണം, കൽബറിഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് ചോദിക്കണം.
അപ്പൊ അള്ളാഹു നമ്മളെ തട്ടിക്കളയില്ല, നമ്മുടെ സങ്കടങ്ങളെ അള്ളാഹു തആല മാറ്റിത്തരും.
അപ്പൊ അള്ളാഹു നമ്മളെ തട്ടിക്കളയില്ല, നമ്മുടെ സങ്കടങ്ങളെ അള്ളാഹു തആല മാറ്റിത്തരും.
അതുകൊണ്ട് എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് പറഞ്ഞ് ആ പ്രിയപ്പെട്ട മകനിക്കും വിട പറഞ്ഞു പോയി ഉമ്മക്കൊക്കെ വേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കണം.
അതുകൊണ്ട് എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് പറഞ്ഞ് ആ പ്രിയപ്പെട്ട മകനിക്കും വിട പറഞ്ഞു പോയി ഉമ്മക്കൊക്കെ വേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കണം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ പെട്ടെന്ന് ഉമ്മ മരിച്ചുപോയി, വാപ്പ മരിച്ചുപോയി, ഒരാളും നോക്കാനില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ മക്കളായി മാറാതിരിക്കട്ടെ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ പെട്ടെന്ന് ഉമ്മ മരിച്ചുപോയി, വാപ്പ മരിച്ചുപോയി, ഒരാളും നോക്കാനില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ മക്കളായി മാറാതിരിക്കട്ടെ.
അത് വല്ലാത്തൊരു നഷ്ടം തന്നെയാണ്.
അത് വല്ലാത്തൊരു നഷ്ടം തന്നെയാണ്.
അവർ പെട്ടെന്ന് പിരിയുക എന്ന് പറയുന്നത് നഷ്ടമെന്ന് പറഞ്ഞാൽ വലിയ നഷ്ടമാണ്.
അവർ പെട്ടെന്ന് പിരിയുക എന്ന് പറയുന്നത് നഷ്ടമെന്ന് പറഞ്ഞാൽ വലിയ നഷ്ടമാണ്.
ആ ഉയർത്തുന്ന കരങ്ങൾ പിന്നെയില്ല, നമുക്ക് വേണ്ടി കരയുന്ന കണ്ണുകൾ പിന്നെയില്ല, നമുക്ക് വേണ്ടി ഉറക്കമൊഴിക്കുന്ന ആ ഒരു ശരീരം പിന്നെയില്ല.
ആ ഉയർത്തുന്ന കരങ്ങൾ പിന്നെയില്ല, നമുക്ക് വേണ്ടി കരയുന്ന കണ്ണുകൾ പിന്നെയില്ല, നമുക്ക് വേണ്ടി ഉറക്കമൊഴിക്കുന്ന ആ ഒരു ശരീരം പിന്നെയില്ല.
ആറടി മണ്ണിന്റെ ഉള്ളിൽ ഏകാന്തതയുടെ മൂകാന്തതയിൽ ഒരാളുടെ സഹായം പോലുമില്ലാതെ കിടക്കുന്നവർ.
ആറടി മണ്ണിന്റെ ഉള്ളിൽ ഏകാന്തതയുടെ മൂകാന്തതയിൽ ഒരാളുടെ സഹായം പോലുമില്ലാതെ കിടക്കുന്നവർ.
അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ പടച്ച റബ്ബിലേക്ക് അടുത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്ത് വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകണം.
അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ പടച്ച റബ്ബിലേക്ക് അടുത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്ത് വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കഴിഞ്ഞ പൊതുപരീക്ഷയിൽ വിജയിച്ച എല്ലാ മക്കളെയും അള്ളാഹു തആല രക്ഷപ്പെടുത്തട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കഴിഞ്ഞ പൊതുപരീക്ഷയിൽ വിജയിച്ച എല്ലാ മക്കളെയും അള്ളാഹു തആല രക്ഷപ്പെടുത്തട്ടെ.
ഈ പരിശുദ്ധമായ ദാറുസ്സലാമിന്റെ സന്തോഷം പരീക്ഷകൾക്കൊക്കെ വിജയിച്ച എല്ലാ മക്കൾക്കും സന്തോഷം അറിയിക്കുകയാണ്.
പരിശുദ്ധമായ ദാറുസ്സലാമിന്റെ സന്തോഷം പരീക്ഷകൾക്കൊക്കെ വിജയിച്ച എല്ലാ മക്കൾക്കും സന്തോഷം അറിയിക്കുകയാണ്.
അള്ളാഹു തആല ഖൈറായ വഴികൾ അള്ളാഹു തആല ചൊരിഞ്ഞു നൽകട്ടെ.
അള്ളാഹു തആല ഖൈറായ വഴികൾ അള്ളാഹു തആല ചൊരിഞ്ഞു നൽകട്ടെ.
ഖൈറും സമാധാനവും ബറക്കത്തും സന്തോഷവുമൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
ഖൈറും സമാധാനവും ബറക്കത്തും സന്തോഷവുമൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു എല്ലാവർക്കും നല്ല ഉന്നതമായ വിജയങ്ങളിലെത്താൻ അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.
അള്ളാഹു എല്ലാവർക്കും നല്ല ഉന്നതമായ വിജയങ്ങളിലെത്താൻ അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.